Hi hello guys, welcome my YouTube channel. ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇന്നൊരു പാനിപ്പൂരി ഉണ്ടാക്കാൻ പോവുകയാണ്. പാനിപ്പൂരി മിക്സ്ഡ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വീഡിയോ ചെയ്ത് നോക്കാം. എത്രത്തോളം ക്ലിക്കാവുമെന്ന് അറിഞ്ഞൂടാ. എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നേരെ വായോ. ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ട്. അത് നല്ല നമുക്ക് അവിച്ചെടുക്കണം. അതിനുശേഷം ഞാൻ മീഡിയം 2 ഉള്ളി എടുക്കുന്നുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളി ഞാനിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഇത് ബോൾസ് പൊരിക്കാനുള്ളതാണ്. പിന്നെ ഇതൊരു സോസാണിത്, പൊട്ടിച്ച് നമ്മൾ വീത്തിയാൽ മതി. ഇത് പൗഡറാണ്. ഇതൊരു മസാല പാക്കറ്റാണ്. അടുത്ത സ്റ്റെപ്പ്, നമ്മൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ച് വച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ടതിന് ശേഷം ഞാനിവിടെ കുറച്ച് ഉപ്പിടുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇവിടെ നമ്മൾ കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നല്ല മിക്സ് വെൽ ചെയ്യണം ഗൈസ്. മിക്സ് ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്. അടുത്ത് നമുക്ക് ചെയ്യാനുള്ള പാനിപ്പൂരിയിലുള്ള മറ്റേ പച്ച കളർ വെള്ളമാണ്. അപ്പം ഞാൻ അതിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് ചൂട് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് സ്പൂൺ വെച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്. അടുത്ത് നമുക്ക് കാപ്പിപ്പൊടി കളറിലുള്ള സോസാണ്. ഇത് നമുക്ക് പാക്കറ്റിൽ തന്നെ കാണും, നമ്മൾ ചെയ്താൽ മതി, പൊട്ടിച്ചങ്ങോട്ട് ഒഴിച്ചാൽ മതി. അപ്പം ഞാനിവിടെ 3 സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ബോൾസ് ഉണ്ടാക്കണം. എണ്ണ ചൂടായപ്പം ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട്. നാലെണ്ണവും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം നമ്മൾ ബോൾസ് ഇതാ ഇവിടെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആദ്യം നമ്മൾ മിക്സ് ചെയ്തത്, പിന്നെ അതിന് ശേഷം ഞാനിവിടെ കുറച്ച് സോസ്, പിന്നെ പച്ച കളറ് വെള്ളം അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കടയിൽ നിന്നല്ലേ നമ്മൾ പാനിപ്പൂരി വാങ്ങിച്ച് തിന്നണത്. കുഴപ്പമില്ല, കൊള്ളാം, സെറ്റാണ്. ഇനി നിങ്ങൾ എന്റെ ഡ്രസ്സും എൻ്റെ ഫേസിൽ ഇതൊന്നും കണ്ടിട്ട് ആരും എന്നെ കളിയാക്കണ്ട. പിന്നെ ബാക്ക്ഗ്രൗണ്ടും കണ്ടിട്ടും ആരും കളിയാക്കണ്ട. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. ഷോപ്പിൽ നിന്ന് വാങ്ങി കഴിക്കുമ്പോഴല്ല നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം സെറ്റാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളെ വീഡിയോസിനൊക്കെ വ്യൂസ് കുറവാണ്, അപ്പോൾ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഗൈസ്.